നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലുള്ള ആളുകളായിക്കോട്ടെ, അതുപോലെ മാരീഡ് ആയിട്ടുള്ള ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ ഒരു റീഡിങ് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പോസിറ്റീവ് മൈൻഡോട് കൂടി ഇരുന്നിട്ട് റീഡിങ് കാണാം. Seven of Cups, Page of Wands, Queen of Swords, Eight of Swords, Justice, Ace of Wands, Six of Cups, Four of Cups, Ten of Wands, Eight of Pentacles, the Fool, the Tower, Ten of Cups. ഇവിടെ കാണിക്കുന്നത് നിങ്ങൾ ചിലപ്പോൾ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനിൽ ഉള്ള ആളുകളായിരിക്കാം. ഇവിടെ അങ്ങനെ ഒരു കാര്യമാണ് മെയിനായിട്ട് കാണിക്കുന്നത്. മാരീഡ് ആയിട്ടുള്ള ആളുകളായിരിക്കാം, അല്ലെങ്കിൽ എക്സ്ട്രാ മാരിറ്റൽ ആയിരിക്കാം, ഏത് റിലേഷൻ ആയിക്കോട്ടെ. ഇവിടെ മെയിനായിട്ട് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോഴും നിങ്ങളുടെ നിങ്ങളുടെ സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് യാതൊരു ഇൻട്രസ്റ്റും ഇല്ലാതെ അവരുടെ ബിഹേവിയർ നിങ്ങളെ വേദനിപ്പിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ അത്രയും ലൈഫിൽ നിങ്ങൾ ഒറ്റയ്ക്കായി പോയ, അല്ലെങ്കിൽ നിങ്ങൾ തനിച്ചാണ് എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ എനിക്ക് ആരുമില്ല എന്നുള്ള രീതിയിലുള്ള ഒരു അത്രയും മനസ്സ് വിഷമിച്ച് നിങ്ങൾ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങളുടെ ലൈഫിലുള്ള നടക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചിലപ്പോൾ അതിലൊന്നും നിങ്ങൾ ഫോക്കസ്ഡ് അല്ല. നിങ്ങൾ സത്യത്തിൽ ഇപ്പോഴും വിചാരിക്കുന്നത് ഈ ലോകത്തിൽ എനിക്ക് ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്, എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, എന്നെ മനസ്സിലാക്കുന്ന ഒരാൾ പോലും എനിക്ക് ചുറ്റിനും ഇല്ല എന്നുള്ള ഒരു അത്രയും പെയിനിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അത്രയും സ്ട്രെസ്സും പെയിനും ഉള്ളിൽ വെച്ചിട്ട് നിങ്ങൾ നടക്കുവാണ്. നിങ്ങളുടെ മുന്നിലുള്ള, അതായത് നിങ്ങളുടെ ലൈഫിൽ നടക്കുന്ന മറ്റു കാര്യങ്ങളിലൊന്നും നിങ്ങൾക്കൊരു ഇൻട്രസ്റ്റും ഇല്ല, ഫോക്കസും ഇല്ല, ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു പെയിൻഫുൾ ആയിട്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതെന്നുള്ളത് കാണിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ പേഴ്സണുമായിട്ടാണെങ്കിൽ നിങ്ങളും പേഴ്സണും തമ്മിലുള്ള ഇഷ്യൂസ് നടക്കുന്നുണ്ട്. മെയിനായിട്ട് ഇവരുടെ ലൈഫിലൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്നുള്ളതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ നിങ്ങളെ മാനസികമായിട്ട് തകർക്കുന്ന കാര്യം. ഒരു ടവർ മൊമെന്റ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനെ ചൊല്ലിയിട്ടുള്ള ഇഷ്യൂസ് നിങ്ങൾ നിങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഈ ഒരു, അതായത് ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ കാര്യങ്ങളും റീസൺസും ഒക്കെ അറിഞ്ഞപ്പോൾ നിങ്ങളെ അത് വല്ലാതെ മുറിവേൽപ്പിക്കുകയും നിങ്ങൾക്ക് അതൊരു വലിയ ആഘാതമായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളതെന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളിങ്ങനെ നിങ്ങളെ നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരാൾ പോലും ഇല്ല എന്നുള്ള ഒരു തോട്ടിലോട്ടും നിങ്ങൾ ഒറ്റപ്പെട്ടു പോയി എന്നുള്ള ഒരു ചിന്തയിലോട്ടൊക്കെ മാറിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇഷ്യൂ എന്ന് ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളതിൻ്റെ റീസൺ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ഈ ഒരു റിലേഷനിലോട്ട്, തേർഡ് പാർട്ടി റിലേഷൻ, അത് റിലേഷൻ ആയിക്കോട്ടെ, അതല്ലെങ്കിൽ അവരുടെ ഫാമിലി, അല്ലെങ്കിൽ ഫാമിലി നമ്മൾ ഉദ്ദേശിക്കുന്നത് അച്ഛനോ അമ്മയോ ബ്രദറോ സിസ്റ്ററോ, അങ്ങനെ ഇവരെ നിങ്ങളുമായിട്ടുള്ള റിലേഷനിൽ നിന്ന് അകറ്റുന്ന ഏത് സിറ്റുവേഷനും. ഓക്കെ, അപ്പോൾ അവർ നിങ്ങളെക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മറ്റ് പലത് പല കാര്യങ്ങൾക്കും അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളെക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവരുടെ ലൈഫിൽ പല കാര്യങ്ങളുണ്ട്, അതിലോട്ടാണ് അവർ ഏറ്റവും കൂടുതൽ ഫോക്കസ്ഡ് ആവുന്നത് എന്ന് നിങ്ങൾക്കറിയാം. പിന്നെ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ചിലർക്ക് റിലേഷൻ തന്നെ ഉണ്ടായിരിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു റിലേഷൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളെ അത്രയും തകർത്ത് കളഞ്ഞു, നിങ്ങൾ ഒറ്റപ്പെട്ടു പോയൊരു സിറ്റുവേഷൻ ആയി മാറി എന്നുള്ളതാണ്. അതുപോലെ ഇവിടെ കാണിക്കുന്നത് നിങ്ങളുടെ മനസ്സിവിടെ അത്രയും സ്റ്റെക്കായിട്ട് എന്ത് ചെയ്യണം മുന്നോട്ട് എന്നറിയാതെ നിങ്ങളങ്ങനെ ഈ ഒരു വിഷമത്തിൽ സ്റ്റെക്കായി നിൽക്കുകയാണ്. നിങ്ങൾക്ക് ഇത് ആരോടും ഷെയർ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. ഷെയർ ചെയ്താൽ പോലും മറ്റുള്ളവർ അതെങ്ങനെ കാണും, അല്ലെങ്കിൽ മറ്റുള്ളവർ അത് നിങ്ങൾക്ക് അനുകൂലമായിട്ട് നിൽക്കുമോ, അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ കുറ്റപ്പെടുത്തൽ നിങ്ങളിലേക്ക് വരുമോ എന്നുള്ള പേടിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. കാരണം പലപ്പോഴും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെയാണ് ബ്ലെയിം ചെയ്യുന്നത്, നിങ്ങളാണ് എല്ലാ ഇഷ്യൂസിനും റീസൺ നിങ്ങളാണെന്നുള്ള രീതിയിലാണ് അവർ പെരുമാറുന്നത്. അപ്പോൾ അതെല്ലാം നിങ്ങളെ അത്രയും ഹേർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ നിങ്ങളൊരു നിങ്ങളുടെ തലയ്ക്കുള്ളൊരു പുകമറ പോലെയാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. എന്താണ് നടക്കുന്നത്, ശരിക്കും ഞാൻ തന്നെയാണോ ഇതിൻ്റെ റീസൺ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം. അപ്പോൾ അത്രയും ഒരു മൈൻഡിൽ അത്രയും സ്ട്രെസ്സാണ്, സ്ട്രെസ്ഫുൾ ആയിട്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നാണ് കാണിക്കുന്നത്. ഇവിടെ ഈ പേഴ്സൺ ഫിനാൻഷ്യൽ കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ പേഴ്സൺ ഫിനാൻഷ്യൽ കാര്യങ്ങൾക്ക് വേണ്ടി പലപ്പോഴും നിങ്ങൾ ഇവരുടെ സ്ട്രെസ്, അതായത് ഇവർ ഫിനാൻഷ്യലി ലോ ആവുന്ന സമയത്തൊക്കെ, അല്ലെങ്കിൽ ഇവർ ഒരുപാട് ഇവരുടെ കരിയർ ബേസ് ആയിക്കോട്ടെ ഏത് രീതിയിലും ഇവരൊന്ന് ലൈഫിലൊന്ന് താഴോട്ട് പോകുന്ന സമയത്തൊക്കെ നിങ്ങളാണ് ഇവരെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് ഇവരുടെ എല്ലാ കാര്യങ്ങൾക്കും ഒരു സപ്പോർട്ടായിട്ട് നിന്നിട്ട് ഇവരെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. പക്ഷേ ഈ സമയത്ത് ഇങ്ങനെ ഒരു റിലേഷൻ വന്നപ്പോൾ, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ അവർ നിങ്ങളെ മനസ്സിലാക്കാതെ പോയി, അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് അവരോട് കാണിച്ച സ്നേഹമോ സപ്പോർട്ടോ ഒന്നും അവർ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, പക്ഷേ ഇവിടെ യൂണിവേഴ്സിന്റെ ഭാഗത്ത് നിന്ന് ഇവിടെ നിങ്ങൾക്കൊരു ജസ്റ്റിസ്, ഒരു നീതി ഉണ്ടാവുമെന്നാണ് കാണിക്കുന്നത്. കാരണം ഇവിടെ നിങ്ങൾ ഈ റിലേഷനെ ഒരു ഫാമിലി ആയിട്ട്, ചിലപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ ഫാമിലി ആയിരിക്കാം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ നിങ്ങൾ ഫാമിലി ആയിട്ടായിരിക്കാം പോകുന്നത്. അപ്പോൾ ഒരു ഹാപ്പി ഫാമിലി നിങ്ങൾക്ക് ഈ റിലേഷനിൽ നിന്ന് ഉണ്ടാവും എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ മാരീഡ് ആയിട്ടുള്ള ആളുകളാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഈ ഒരു ഫാമിലി ലൈഫ് നിങ്ങൾക്ക് പഴയ പോലെ തന്നെ നിങ്ങളുടെ ലൈഫിലോട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. അതല്ല റിലേഷൻ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കൊരു ഫാമിലി ലൈഫ് ഈ റിലേഷനിൽ നിന്നുണ്ടാവും. നിങ്ങൾക്ക് നീതി ലഭിക്കുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ വരുമെന്നുള്ളതാണ്. ഇവിടെ the fool full card കാണിക്കുന്നത് ഈ റിലേഷൻഷിപ്പ് എന്തെല്ലാം പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും അതെല്ലാം അതിജീവിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇതിലൊരു ന്യൂ ബിഗിനിങ് വരും. നിങ്ങളുടെ പേഴ്സൺ പല കാര്യങ്ങളും മനസ്സിലാക്കി, അല്ലെങ്കിൽ നിങ്ങളെ അവർ തിരിച്ചറിഞ്ഞ് നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കാരണം അതിനൊക്കെ റീസൺ എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ എന്ന് പറയുന്നത് ഒരു സോൾമേറ്റ് കണക്ഷൻ ആണ്. നിങ്ങൾ തമ്മിൽ അത്രയും ഒരു ഡീപ്പായിട്ടുള്ള സോൾമേറ്റ് റിലേഷനാണ് നിങ്ങൾ തമ്മിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും അതിനെയൊക്കെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാനും അത് മുന്നോട്ട് കൊണ്ടുപോകാനും വേണ്ടി പറ്റുമെന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഈ ഒരു ഫാമിലി ലൈഫിലോട്ട് നിങ്ങൾക്ക് വരാൻ വേണ്ടി പറ്റും. ഓക്കെ, അതുപോലെ ജസ്റ്റിസ് കാർഡ് കാണിക്കുന്നത് യൂണിവേഴ്സിൻ്റെ ഒരു ജസ്റ്റി ജസ്റ്റിസ് നിങ്ങൾക്ക് ഈ റിലേഷനിൽ കിട്ടും. നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ നിങ്ങൾക്കൊരു ബ്ലെസ്സിങ്സ് ആയിട്ട് യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് എന്തായാലും എപ്പോഴും ഉണ്ടാവും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം നിങ്ങളുടെ പേഴ്സൻ്റെ. ഹോപ്പ്ഫുൾ എന്നാണ്. നിങ്ങൾക്ക് ഈ റിലേഷനിൽ ഒരു ഹോപ്പ് വയ്ക്കാം. അതായത് മുന്നോട്ട് ഈ റിലേഷൻ നിങ്ങൾക്ക് ഒരു കമ്മിറ്റ്മെന്റിലോട്ട് വരാനും നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റുമെന്നുള്ളതാണ്. അങ്ങനെ ഒരു ഹോപ്പ് നിങ്ങൾക്ക് മുന്നോട്ട് വെക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. സയൻസ് എന്നാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു അത് ഒരു മാനിഫെസ്റ്റേഷൻ, നിങ്ങളുടെ റിലേഷൻ ഒരു ലക്ഷ്യത്തിലോട്ട് എത്തുന്നതിൻ്റെ അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെന്റിലോട്ട് പോകുന്നതിൻ്റെ സൈൻസ് നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കാം. ഏഞ്ചൽ നമ്പേഴ്സും ബട്ടർഫ്ലൈസിനെയും എല്ലാം നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ തന്നെ പറയുന്നുണ്ടായിരിക്കാം നിങ്ങൾ ആ ഒരു ലക്ഷ്യത്തിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്. ഓക്കെ, പ്രൊട്ടക്റ്റഡ് എന്നാണ്. നിങ്ങളുടെ റിലേഷൻ പ്രൊട്ടക്ട് ചെയ്തിരിക്കുകയാണ്. അതാരാണ് പ്രൊട്ടക്ട് ചെയ്തിട്ടുള്ളത്? യൂണിവേഴ്സ് ആണ് നിങ്ങളുടെ റിലേഷൻ പ്രൊട്ടക്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ലൈഫ് ലോങ് നല്ല രീതിയിൽ, ഇനിയിപ്പോൾ എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ പുറത്ത് വന്ന് നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല ഒരു ഫാമിലി ലൈഫായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുമെന്നുള്ളതാണ്.
Forgive എന്നാണ്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ അവർ അവർ ചെയ്തിട്ടുള്ള എല്ലാ തെറ്റുകളെയും നിങ്ങൾ ക്ഷമിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിലല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുള്ളൂ. I love you എന്നാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു സോൾമേറ്റ് കണക്ഷൻ്റെ ഫീലിങ്സ് അവിടെ തന്നെയുണ്ട്. അവർക്ക് നിങ്ങളെ സ്നേഹിക്കാതിരിക്കാൻ എന്തായാലും പറ്റില്ല. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം ഏഞ്ചൽസിന്റെ. ട്രസ്റ്റ് എന്നാണ്. നിങ്ങൾ ഈ റിലേഷനിൽ എത്രമാത്രം വിശ്വസിക്കുന്നുണ്ട്, യൂണിവേഴ്സിൽ എത്രമാത്രം വിശ്വസിക്കുന്നുണ്ട്, അതിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾ എത്രമാത്രം ട്രസ്റ്റ് ട്രസ്റ്റ് ചെയ്യുന്നുണ്ട് അതിനനുസരിച്ചായിരിക്കും അതിൻ്റെ റിസൾട്ട് വരുന്നത് കേട്ടോ. ഗെറ്റ് മോർ ഇൻഫർമേഷൻ, നിങ്ങൾക്ക് ഈ റിലേഷനെ കുറിച്ചിട്ടുള്ള ഇൻഫർമേഷൻസ്, അതായത് നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് മെസ്സേജ്, നിങ്ങൾ കോൺടാക്ട് ഇല്ലെങ്കിൽ മെസ്സേജും കോളും ഒക്കെ നിങ്ങൾക്ക് വരാനുള്ള ചാൻസ് കാണിക്കുന്നുണ്ട്. റിക്കവറി എന്നാണ്. നിങ്ങൾക്ക് ഈ റിലേഷൻ നല്ല രീതിയിൽ തന്നെ നല്ല രീതിയിൽ തന്നെ മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ ലൈഫിലോട്ട് ചേഞ്ച് ചെയ്ത് എടുക്കാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണും ഈ ഒരു റിലേഷനും ഒരു ഫാമിലി ലൈഫും നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ ലൈഫിലോട്ട് കൊണ്ടുവരാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ് കേട്ടോ. You are ready എന്നാണ്. നിങ്ങൾ നിങ്ങൾ തയ്യാറാവണം എന്നുള്ളതാണ്. നിങ്ങൾ ഈ റിലേഷൻ നിങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോൾ അതിനെ അതേ സെൻസിൽ തന്നെ മനസ്സിലാക്കി നിങ്ങളുടെ ലൈഫിലോട്ട് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ റെഡി ആവാം. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് നോക്കാം. Letter J, letter Y, letter W, letter N, letter C, Punartham, Moolam, Bharani, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഡിസംബർ, പൂയം, രോഹിണി. അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.